جدام يا حبيبي، جدام جدام البيت. طيب اوكي جدام خلاص يلا.
സർ ഇപ്പോൾ ജിദ്ദാം എന്നാണ് പറഞ്ഞത്, മുന്നിൽ എന്നുള്ളതിനാണോ?
അതെ അതെ, മുന്നിൽ തന്നെ ജിദ്ദാം.
അപ്പോൾ അമാം എന്നല്ലേ യൂസ് ചെയ്യുക?
അമാം എന്നാണ് യൂസ് ചെയ്യുക. ഓക്കെ, പക്ഷെ അതേപോലത്തെ ഒരു യൂസിങ് ആണല്ലോ ഗിദ്ദാം എന്നത്.
ആ, ഗിദ്ദാം,
ആ ഗിദ്ദാം എന്നതിനെ കുവൈത്തിലും മറ്റു പല ഭാഗത്തും ജിദ്ദാം എന്ന് പറയും. എന്താണ് പറയുക?
ജിദ്ദാം.
ജിദ്ദാം. അപ്പോൾ മുന്നിൽ എന്ന്, മുൻഭാഗത്ത് എന്നതിന് ജിദ്ദാം എന്നോ ഗിദ്ദാം എന്നോ പറയാം. ഗിദ്ദാം അതാണ് ഗുദ്ദാം എന്ന് നമ്മൾ ആൾക്കാർ പറയാറുണ്ട്, അങ്ങനെയും സാധാരണ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഗുദ്ദാം എന്നും പറയാം, അമാം എന്നും പറയാം. അപ്പോൾ ഉദാഹരണം പറഞ്ഞ ഈ പറഞ്ഞത് അമാമിലേക്കും ചേർത്തി ഉഖ്തി ഹന്ന എന്ന് പറയൂ, വീടിൻ്റെ മുമ്പിലാണ് ഞാനുള്ളത്.
ഇപ്പം അമാമൽ ബൈത്ത് എന്നാണ്.
അമാം എൽ ബെയ്ത്ത്, അന അമാം എൽ ബെയ്ത്ത്.
അന അമാമൽ ബൈത്ത്,
ഓക്കെ, അപ്പോൾ ഗിദ്ദാം എൽ ബെയ്ത്ത് എങ്ങനെ പറയാം? ഗിദ്ദാം. അപ്പോൾ ചില ആളുകൾ ഗിദ്ദാം പറയൂല, ജിദ്ദാം എന്നാണ് പറയാം.
ഗിദ്ദാമൽ ബൈത്ത്.
ഓക്കെ, അപ്പോൾ ഇത് പറയുമ്പോഴാണ് ഇനി
ബാക്ക് സൈഡ് എന്നുള്ളതിന് പറയുന്നതിന് വറ എന്നാണ് പറയലല്ലോ.
ഓക്കെ വറ എന്ന് പറയും. വറ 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 എന്ന് വറ എൻ്റെ അതേപോലെ വേറെ യൂസേജ് ഒരു വാക്കുണ്ടല്ലോ, എന്താണത്?
ഖൽഫ്,
ഖൽഫ്. ഓക്കെ, ഖൽഫ് ഖൽഫ് എന്നാൽ വറ തന്നെയാണ്, അത് പിന്നിലാണ്, ബാക്കിലാണ്. ഓക്കെ, അപ്പോൾ ഖൽഫ് അൽ ബെയ്ത്ത്, ബാക്ക് സൈഡിൽ വീടിൻ്റെ ബാക്കാണ്. ഏ ഖൽഫ് അൽ മക്താബ്, ഖൽഫ് എന്ന് പറയും. ഇപ്പം നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയും. ഇപ്പം നമ്മുടെ വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഏ ഖൽഫിയ.
ഖൽഫിയ എന്ന് പറയും.
ഓക്കെ, ഇപ്പോൾ ചില സൗണ്ട് ഉണ്ടാവും, എന്താണ് ഈ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്? ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കുറച്ച് ഡിസ്റ്റർബാണ് എന്ന് പറയാം. ഏ طيب هذا مزعج، الصوت الخلفي مزعج. ഏ എങ്ങനെ പറയാം?
സൗത്തുൽ ഖൽഫിയ മസ്അജ് എന്നാണ്.
ആ സൗത്തുൽ ഖൽഫിയ മുസ്അജ് എന്ന് പറയാം. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ളതാണ്. ഓക്കെ, ഇതിൽ നമ്മൾ പിൻവാതിൽ എങ്ങനെ പറയാം?
ബാ വാതിൽ ബാബ് എന്നാണ് പറയാ.
ബാക്കിലെ വാതിൽ ബാബ്.
അപ്പൊ ബാബുൽ ഖൽഫ് എന്ന് പറയും,
ഓക്കെ ഓക്കെ മുന്നിലെ വാതിൽ എങ്ങനെ പറയാം?
ബാബുൽ അമാം എന്ന് പറയാം.
ഓക്കെ, ബാബൽ അമാമി. ഇപ്പോൾ വണ്ടിയുടെയൊക്കെ തന്നെ ഡോറുണ്ടാവും, മുന്നിലെ ഡോറിൽ പോയിരുന്നോളൂ. ഇഫ്തഹ് ബാബൽ ഖൽഫ്, ബാബൽ അമാമി. ഓക്കെ, ആ പിന്നെ ബാക്കിലെ വാതിൽ എങ്ങനെ പറയാം?
മുന്നിലെ വാതിൽ ഓപ്പൺ ചെയ്യാൻ പറയും. ഇഫ്തഹ് ബാബുൽ ഖൽഫ് എന്ന് പറയും.
ഇഫ്തഹ് ബാബൽ ഖൽഫി എന്ന് പറയും. ഓക്കെ, ഇപ്പോൾ ഈ വാക്ക് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ചിലതൊക്കെ വാസ്തയിൽ കൂടെ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ കാശ് കൊടുത്താലേ നടക്കുമെന്നൊക്കെ പറയുമല്ലോ.
പിന്നെ
അതിനെന്താ പറയുക? ലാസിം അൻ തരീഖ്, അയ്വാ ലാസിം അൻ തരീഖ് ബാബൽ ഖൽഫി, പിൻവാതിലൂടെയുള്ള ചില സംഗതികളുണ്ടെങ്കിലേ നടക്കുകയുള്ളൂ എന്ന് പറയും.
ബാബുൽ ഖൽഫ് എന്ന് പറയും.
ഏതാണ് ബാബൽ ഖൽഫി എന്നത്? ലോകത്താകെ പിൻവാതിൽ നിയമനം എന്നൊക്കെ നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇതേപോലെയാണിത് ബാബൽ ഖൽഫി അൻ തരീഖ് ബാബൽ ഖൽഫി എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് എന്തൊക്കെയാണ്? എന്തായിരുന്നാലും ഈ ഫോൺ കോളിൻ്റെ സമയത്താണ് ഉഖ്തി ഹന്ന ചോദിച്ചത്. ആ വാക്കുകളൊന്നുകൂടി നമുക്കൊന്ന് ആവർത്തിക്കാം പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ?
അതെ, സർ പറഞ്ഞത് മുന്നിൽ എന്നുള്ളതിന് സർ യൂസ് ചെയ്തത് ജിദ്ദാം എന്നുള്ളതാണ്. ഇത് ഗിദ്ദാം എന്നുള്ളതിനെ ജിദ്ദാം എന്നാക്കിയിട്ട് പറഞ്ഞതാണ്. അപ്പം മുന്നിൽ എന്നുള്ളതിന് ജിദ്ദാം അല്ലെങ്കിൽ ഗിദ്ദാം എന്നുള്ളതും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ അമാം എന്നുള്ള വേർഡും യൂസ് ചെയ്യാം. അതിന് നമ്മൾ എക്സാമ്പിളുകളും പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞത് ബാക്കിൽ എന്നുള്ളതിന് വറ എന്നുള്ളതാണ് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഖൽഫ് എന്നുള്ള വേർഡും അതിന് യൂസ് ചെയ്യാറുണ്ട്. ആ ഖൽഫ് എന്നുള്ളതിന് നമ്മൾ രണ്ട് വേർഡും കൂടെ നമ്മൾ അതിൽ നിന്ന് പഠിച്ചു. ഖൽഫിയ, ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളതിന് പഠിച്ചു. അതുപോലെ തന്നെ ബാബുൽ ഖൽഫി, അതായത് പിൻവാതിൽ നിയമം എന്നുള്ളൊരു യൂസേജിന് വേണ്ടിയിട്ട് നമ്മൾ ബാബുൽ ഖൽഫി എന്നുള്ളതും പഠിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ശുക്രൻ ലി ഇസ്തിമാഇക്കും. മഅസ്സലാമ.
മഅസ്സലാമ.